സംഗീത ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയ മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് Ranjini Jose. സ്വന്തം ശബ്ദം പോലെ തന്നെ സ്വകാര്യ ജീവിതത്തിലെ ചില അഭ്യൂഹങ്ങളുടെ പേരിലും മാധ്യമങ്ങളിൽ താരം നിരന്തരം ഇടം പിടിക്കാറുണ്ട്. 41 വയസ്സുകാരിയായ Ranjini Jose സോഷ്യൽ മീഡിയയിലും ഗോസിപ്പ് കോളങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഗായകൻ വിജയ് യേശുദാസുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്. ഇപ്പോഴിതാ ഈ അഭ്യൂഹങ്ങളെക്കുറിച്ചും അവതാരകയും അടുത്ത സുഹൃത്തുമായ രഞ്ജിനി ഹരിദാസുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള പ്രചാരണങ്ങളെക്കുറിച്ചും Ranjini Jose തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. ഗായിക രഞ്ജിനി ഹരിദാസിന്റെ Podcast ഇൽ അതിഥിയായി എത്തിയപ്പോഴാണ് Ranjini Jose തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിച്ചത്. ബാല്യകാലം മുതൽ സുഹൃത്തുക്കളായ താനും വിജയ് യേശുദാസും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് അവർ വ്യക്തമാക്കി. ഇത്തരം പ്രചാരണങ്ങളെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഭ്രാന്താണെന്നും Ranjini Jose തുറന്നു പറഞ്ഞു. വിജയ് യേശുദാസുമായുള്ള ബന്ധത്തെക്കുറിച്ച് Ranjini Jose കൂടുതൽ വിശദീകരിച്ചു. 10ാം ക്ലാസ് മുതൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ സൗഹൃദം ഒരിക്കലും പ്രണയബന്ധത്തിലേക്ക് വഴിമാറിയില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ എന്തിനാണ് വിജയ് യേശുദാസിനെ ഡേറ്റ് ചെയ്യുന്നത്? അവൻ എന്റെ Best Friend. കരൺ ജോഹറിന്റെ സിനിമയിൽ ഇങ്ങനെയൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ എന്റെ ജീവിതത്തിൽ അത് നടക്കില്ല. ഇങ്ങനെയാണ് രഞ്ജിനി തമാശ രൂപേണ പ്രതികരിച്ചത്. വിജയ് യേശുദാസിനെ താൻ ഒരിക്കലും ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണെന്നും കോവിഡിന് ശേഷമാണ് താനും വിജയും തമ്മിൽ പ്രണയത്തിലായെന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയെന്നാണ് രഞ്ജിനി പറയുന്നത്. ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾക്ക് പ്രതികരിക്കാതിരുന്നാൽ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാലാണ് ഒരു തവണയെങ്കിലും പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്നും എന്നാൽ പ്രതികരണത്തിന് ശേഷം ഒരുപാട് പേർ തനിക്ക് പിന്തുണ നൽകിയെന്നും Ranjini Jose കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ രഞ്ജിനി ഹരിദാസും തന്റെ അഭിപ്രായം പങ്കുവച്ചു. സുഹൃത്തുക്കളുമായി പ്രണയത്തിലാകുന്നതിൽ തെറ്റില്ലെന്ന് Ranjini Haridas പറഞ്ഞു. ഞാനും സുഹൃത്തുക്കളുമായി ഡേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരുമായി ബ്രേക്കപ്പ് ആയപ്പോൾ ആ സൗഹൃദം എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് Ranjini Haridas തന്റെ അനുഭവം വിവരിച്ചത്. എന്നാൽ ഈ നഷ്ടപ്പെടൽ ഭയന്നായിരിക്കാം Ranjini Jose അത്തരമൊരു ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാത്തതെന്നും അവർ പറഞ്ഞു. സൗഹൃദം നഷ്ടപ്പെടുന്നത് ഒരു വലിയ വേദനയാണെന്നും അതുകൊണ്ട് തന്നെ വിജയുമായുള്ള വിലപ്പെട്ട ബന്ധം നിലനിർത്താൻ Ranjini Jose ആഗ്രഹിക്കുന്നുവെന്നും ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. വിജയ് യേശുദാസുമായുള്ള ഗോസിപ്പുകൾക്ക് പുറമെ സുഹൃത്തും അവതാരകയുമായ രഞ്ജിനി ഹരിദാസുമായി താൻ ലെസ്ബിയൻ ബന്ധത്തിലാണെന്ന പ്രചാരങ്ങളെക്കുറിച്ചും Ranjini Jose തുറന്നു സംസാരിച്ചു. ഈ പ്രചാരണങ്ങളെയും അവർ നിഷേധിച്ചു. ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതല്ല എന്റെ പ്രശ്നം. എനിക്ക് ഹോമോസെക്ഷൻസ് ആയവരോട് എതിർപ്പുകളില്ല, എന്നാൽ ഞാൻ അതല്ല. അങ്ങനെയാണ് രഞ്ജിനി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് സമൂഹം ഇപ്പോൾ കൂടുതൽ അറിഞ്ഞതുകൊണ്ട് അതെല്ലായിടത്തും കൊണ്ടുവരണമെന്നില്ല. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ വളരെ അസംബന്ധവും സംവേദനക്ഷമത ഇല്ലാത്തതുമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. കോവിഡിന് ശേഷം ചില ആളുകൾക്ക് പൊതുവെ സംവേദനക്ഷമത കുറഞ്ഞിട്ടുണ്ടെന്നും അത് ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ കാരണമായുവെന്നും Ranjini Jose വെളിപ്പെടുത്തി. പ്രശസ്തരായ വ്യക്തികളെ കുറിച്ച് എന്ത് ഗോസിപ്പും പറയാമെന്ന ധാരണ ചിലർക്കുണ്ടെന്നും അതാണ് ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിലെന്നും അവർ പറഞ്ഞു.
Ranjini Jose 2013-ൽ റാം നായർ എന്ന ആളുമായി വിവാഹിതരായെങ്കിലും 2018-ൽ ഇരുവരും വിവാഹമോചിതരായി. വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം Ranjini Jose തന്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇത്തരം ഗോസിപ്പുകൾക്ക് മറുപടി നൽകുന്നതിലൂടെ തന്റെ വ്യക്തിപരമായ ഇടത്തിലേക്ക് കടന്നു കയറുന്ന ആളുകൾക്ക് ഒരു വ്യക്തമായ സന്ദേശം നൽകാൻ Ranjini Jose ശ്രമിക്കുന്നു. തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചും വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചുമുള്ള അഭ്യൂഹങ്ങൾക്ക് ഒരു തവണ മറുപടി നൽകി അവസാനിപ്പിക്കാനാണ് ഈ തുറന്നു പറച്ചിലിലൂടെ Ranjini Jose ശ്രമിക്കുന്നത്.